അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വീടെന്ന് പറയുന്നത് ഈ കാണുന്ന ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ പാലാ രാമപുരം റോഡിൽ കരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വീടാണ് ഈ കാണുന്നത്. ഈ വീട് നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന വീടാണ്. വറ്റാത്ത വെള്ളം, വിശാലമായ മുറ്റം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ പുറമേ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ വീടിൻ്റെ ഫ്രണ്ട് റോഡ് സൈഡ് തന്നെയാണ് ഈ വീട് വന്നിരിക്കുന്നത്. പഞ്ചായത്ത് റോഡിൻ്റെ ഒരു സൈഡിലൂടെയാണ് നമ്മൾ ജസ്റ്റ് നൂറ് മീറ്ററിനുള്ളിലാണ് പള്ളി, സ്കൂള് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്ത് തന്നെ ഉള്ളതാണ്. ഈ വീടിൻ്റെ മറ്റൊരു ക്വാളിറ്റി പറയുന്നത് കംപ്ലീറ്റ് ഫ്ലോറിങ് ഉൾപ്പെടെ എല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മെയിൻ ഡോറിൻ്റെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലോറിങ് പോലും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ജനൽ, കട്ടില തുടങ്ങിയ എല്ലാ സാധനങ്ങളും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന താഴത്തെ ഫ്ലോറിങ് ആണ് നമ്മൾ പറഞ്ഞ പേവിങ് ചെയ്തിരിക്കുന്ന തേക്ക് തടിയിലാണ് നമ്മൾ പാനൽ ചെയ്തിരിക്കുന്നതാണ്. അത് പാർട്ടീഷൻ ഉൾപ്പെടെ എല്ലാം തേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പം ഫസ്റ്റ് റൂമിലേക്ക് പോവുകയാണ്. ആദ്യത്തെ റൂമെന്ന് പറയുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. അത് അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റൂമിൻ്റെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിശാലമായ റൂമാണ്. ബെഡ്റൂംസിനെല്ലാം നല്ല രീതിയിലുള്ള വെളിച്ചം കിട്ടുന്ന രീതിയിലും നല്ല രീതിയിലുള്ള സ്പേസിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പോവുകയാണ്. അടുത്ത് നമ്മൾ ഡ്രസ്സിങ് റൂമിൻ്റെ ഏരിയയിലേക്ക് പോവുകയാണ്. അത് കഴിയുമ്പോഴേ ഇത് ടോയ്ലറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് എല്ലാം പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ് ആ പേവിങ് ചെയ്തിരിക്കുന്നത്. അതൊന്നുകൂടെ ഞാൻ കാണിക്കുകയാണ് അടുപ്പിച്ച്. ഇതാണ് അതിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈ ജനലിൻ്റെ നമ്മുടെ കട്ടിളപ്പടിയെ പോലും അതിനോട് ചേർന്ന് തന്നെ പാനൽ ചെയ്തിട്ടുണ്ട് തേക്ക് തടിയിൽ. നല്ല കാതലുള്ള നല്ല ക്വാളിറ്റി ചെയ്തിരിക്കുന്ന പണി തടിപ്പണിയാണ് ചെയ്തിരിക്കുന്നത്. വീടും നല്ല ക്വാളിറ്റിയാണ്. ഡോറിൻ്റെയൊക്കെ ഒരു ഫിനിഷിങ് വളരെ ഭംഗിയാണ്. നമ്മളിനി പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അവിടെ ഡൈനിങ് ഏരിയയിലേക്ക് വരുവാണേലും നമ്മൾ ഈ കാണുന്ന പോലെയല്ല, വളരെ വിശാലമായ രീതിയിലുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ വേറൊരു ബെഡ്റൂം കൂടെ വരുന്നുണ്ട്. ആ ബെഡ്റൂമിലേക്കാണ് നമ്മൾ ആ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിലേ അങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അടുത്ത റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇതിന് ഡ്രസ്സിങ് ഏരിയ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞ് നമ്മളിത് ഇതിൻ്റെ ഫ്ലോറിങ്ങിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ വെർട്ടിഫൈഡ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. അതിനിടയിൽ നമ്മുടെ വാഷ് ഏരിയ വരുന്നുണ്ട്. വാഷ് ഏരിയ ആണെങ്കിൽ നല്ല പ്രൈവസിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ വളരെ സ്പേ നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണും വർക്ക് ഏരിയയും നല്ല ക്വാളിറ്റി ഉള്ള മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ കട്ടില, ജനൽ, വീടിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് തേക്ക് തടിയിലാണ്. കിച്ചൺ മാത്രമാണ് നമ്മൾ മൾട്ടിവുഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പോരുവാണെങ്കിൽ അടുത്ത റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. കിച്ചണിൽ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ വാഷ് ബേസിൻ്റെ ഒരു ക്ലോസ്ഡ് വ്യൂ വരുന്നത്. അതിനടിയിൽ നമുക്ക് കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തേക്ക് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വാഹനങ്ങൾ ഇടാനുള്ള സ്പേസ് ഉണ്ട്. വിശാലമായ മുറ്റമാണ്. മുറ്റം നമുക്ക് ബാംഗ്ലൂർ സ്റ്റോൺ വെച്ച് ഫ്രണ്ടെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂമിൻ്റെ ബാത്റൂം കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതും നമുക്ക് മറ്റേ ഒരേ ഡിസൈനിലാണ് മൂന്ന് ബാത്റൂം കൊടുത്തത്. വളരെ ഐഡൻറ്റിക്കലും വളരെ ക്യൂട്ടുമാണ് കാണുമ്പം. നമ്മളിനി കടന്നു വരുന്നത് അടുത്ത ഇതാണ് മുറിയിലേക്കാണ്. ഇതാണ് നമ്മുടെ പുറത്തെ സ്പേസ് വരുന്നത്. പുറത്ത് ബാക്ക് സൈഡിലാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ പുറകിൽ നമുക്കൊരു ഷെഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് ഡോറിൻ്റെ ഒരു വ്യൂ. ഒരു ഫോട്ടോ ആയിട്ട് ഞാൻ എടുത്തതാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ വ്യൂ. ഇതാണ് കിച്ചണിൻ്റെ വ്യൂ. ഇത് നമ്മുടെ ഡൈനിങ് റൂമാണ്. ഇത് ബാത്റൂമിൻ്റെ ഒരു വ്യൂ ആണ്. ഇതാണ് വാഷ് ഏരിയ വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മെയിൻ ഡോറിൻ്റെ ഒരു വ്യൂ. ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസാണ് യൂസ് ചെയ്തത്. ഇതാണ് ജനലിൻ്റെ ഒരു വ്യൂ. ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് എൺപത് ലക്ഷം രൂപയാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ വീടിരിക്കുന്നത്. കോൺടാക്റ്റ് ചെയ്യുക.